ഹലോ ഗായ്സ്, ആദ്യമേ പറയാം, ഇത് ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയും കൂടി കേട്ടോ. ഇന്നലെ ഉച്ചയായപ്പം നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലോട്ടാട്ടോ. ഒന്ന് നമ്മുടെ കുറ്റ്യാടി ചന്ത സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചന്തയിൽ പോകണം, പിന്നെ വീട്ടിലൊന്ന് പോകണം. പിന്നെ അച്ഛനും അമ്മയും കുറേ ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളിതാ നേരെ എങ്ങോട്ടാണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ കുറ്റ്യാടി ചന്ത എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും ഒരു വികാരമാണ്. കാരണം കുഞ്ഞിനാൾ തൊട്ടിലേ നമ്മൾ കാണുന്നൊരു സംഭവമാണ് കുറ്റ്യാടി ചന്ത. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ അവരെയും വണ്ടിയിൽ കയറ്റി നമ്മൾ നേരെ പോയത് ചന്തയിലോട്ടായിരുന്നു. പിന്നെ കുറച്ച് നേരത്തെയാണ് നമ്മൾ പോയത്, സന്ധ്യയായിട്ടേ ഉള്ളായിരുന്നു. കാരണം വെച്ചാൽ മുകളിലുകൊണ്ട് ഭയങ്കര തിരക്കാകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവിടെ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഞങ്ങൾ ഇപ്രാവശ്യം ഒന്നിനും കയറിയിട്ടില്ല. കാരണം കയറാത്ത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല ക്ഷീണമായിരുന്നു, ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഒന്നിലും കയറുന്നില്ല എന്ന്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യാൻ പറ്റി. പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു, പിന്നെ ഒന്നും തോന്നിയില്ല. പിന്നെ ഈ ബേക്കിൽ കിടന്ന് കറങ്ങുന്നതാണ് നമ്മുടെ ആകാശത്തൊട്ടിലുണ്ടല്ലോ, അത് ചെരിഞ്ഞത്. അതെന്താ പറയാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത് നല്ല രസമുണ്ട്. അതിൽ കയറുന്നവരെ സമ്മതിക്കണം, കാരണം നന്നായിട്ട് പേടിക്കും. പിന്നെ നമ്മൾ ആകാശത്തൊട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ തോണിയൊക്കെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പിന്നെ ടാറ്റു അടിച്ചായിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും കൂടെ ഒരു ടാറ്റു അടിച്ചു. ടാറ്റു അല്ല, നമ്മളിത് ഇങ്ങനെ അച്ചടിക്കൂലേ, അതാണ് കേട്ടോ. അതും കഴിഞ്ഞ് ഇതാ കുറച്ച് വിറകുണ്ടായിരുന്നു രാവിലെ എടുക്കാൻ, അതും എടുത്ത് നമ്മൾ തിരിച്ചു പോന്നു.